സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് ആന്ധ്രാപ്രദേശിലെ കാക്കിനാട് എന്ന് പറയുന്ന സ്ഥലത്തുള്ള സീതാറാം കോളനിയിലാണ്. ധനപ്രസാദ് എന്ന് പറയുന്ന മുപ്പത് വയസ്സുകാരനും മാധുരി എന്ന് പറയുന്ന ഇരുപത്തിയഞ്ച് വയസ്സുകാരിയും അവരുടെ വിവാഹം കഴിഞ്ഞിട്ട് ഏകദേശം ഏഴു വർഷത്തോളമായി. രണ്ട് പെൺകുട്ടികളുണ്ട്. അങ്ങനെ വളരെ സന്തോഷകരമായിട്ട് പോകുന്ന ആ ഒരു സമയം. മാധുരി ഹൗസ് വൈഫാണ്, എവിടെയും ജോലിക്കൊന്നും പോകാറില്ല. ധനപ്രസാദ് ആണെങ്കിൽ അതിനടുത്ത് തന്നെയുള്ള ഒരു കമ്പനിയിൽ ഡ്രൈവറാണ്. അയാൾക്ക് രാത്രി ജോലി ഉണ്ടാകും, പകല് ജോലി ഉണ്ടാകും, അങ്ങനെ മാറി മാറിയിട്ട് ഇങ്ങനെ ജോലി ഉണ്ടാകും. വളരെ സന്തോഷകരമായിട്ട് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. പിന്നെ ചില ഫാമിലിയിലൊക്കെ ഉള്ളതുപോലെ ചില പൊട്ടലും ചീറ്റലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നല്ലാതെ ഒരു വലിയ പ്രശ്നങ്ങളോ ഒന്നുമില്ല. നാട്ടുകാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇവരെ പറ്റി നല്ലത് മാത്രമേ പറയാനുള്ളൂ എന്നുള്ളതാണ് ഈ സംഭവം നടക്കുന്നതിന് മുന്നേ വരെ. ഈ സംഭവം നടന്നു കഴിഞ്ഞതിന് ശേഷമാണ് ഇവരെ പറ്റിയിട്ടുള്ള വലിയ വലിയ കഥകൾ വരാൻ തുടങ്ങിയത് എന്നുള്ളതാണ്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് രണ്ടാം തീയതി വൈകുന്നേരം അഞ്ച് മണിയോട് കൂടിയിട്ട് ധനപ്രസാദ് തൻ്റെ കമ്പനിയിലേക്ക് ജോലിക്ക് പോവുകയാണ്. അന്ന് അയാൾക്ക് നൈറ്റ് ഡ്യൂട്ടിയാണ്. അങ്ങനെ ആ കമ്പനിയിലേക്ക് പോകുന്നു. ജോലിയൊക്കെ കഴിഞ്ഞ് മൂന്നാം തീയതി രാവിലെ ആറ് മുപ്പതോട് കൂടിയിട്ട് അയാൾ തൻ്റെ വീട്ടിലേക്ക് തിരിച്ചെത്തി. സാധാരണ വീട്ടിലേക്ക് വരുമ്പോഴെന്ന് പറഞ്ഞാൽ കുട്ടികൾ എഴുന്നേറ്റിട്ടുണ്ടാകും, അവരെ അച്ഛനെ കാത്തിരിക്കുന്നുണ്ടാകും. അതുമാത്രവുമല്ല ചെറിയ മുട്ടായിയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടാണ് വരുന്നത്. ഇതൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് ആ രണ്ട് മക്കളും അവിടെ തന്നെ നിൽക്കുന്നുണ്ടാകും. അന്ന് രാവിലെ ആരെയും കാണുന്നില്ല. അങ്ങനെ വീട്ടിൻ്റെ വാതിലിന് ഒരുപാട് നേരം മുട്ടി നോക്കി. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അയൽവക്കത്തുള്ളവരോടൊക്കെ ചോദിച്ചു, അതായത് ഭാര്യയെ കാണുന്നില്ല, എവിടെയെങ്കിലും പോകുന്നത് നിങ്ങൾ കണ്ടോ, പിന്നെ ഏതെങ്കിലും ആശുപത്രിയിലെങ്ങാനും പോയതാണോ എന്നുള്ള തരത്തിൽ. അങ്ങനെയാണെങ്കിൽ എന്നെ വിളിക്കേണ്ടതല്ലേ. ഏതായാലും മാധുരിയുടെ നമ്പറിലേക്ക് വിളിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ വിളിച്ചുകൊണ്ടേയിരുന്നു. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ സ്വിച്ച് ഓഫ് എന്നാണ് പറയുന്നത്, അതായത് ഫോൺ കിട്ടുന്നില്ല. ഏതായാലും ഇദ്ദേഹം പിന്നെയും ശക്തമായിട്ട് മുട്ടുന്നു, പക്ഷെ ആരും വാതിൽ തുറക്കുന്നില്ല. അങ്ങനെ കുറച്ച് സൈഡിലൂടെ പോകുമ്പോഴേ എ സി അവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ മനസ്സിലായി ഇതിൻ്റെ ഉള്ളിൽ ആളുണ്ട്, അതായത് എ സി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. പിന്നെ എന്ന് പറഞ്ഞാൽ എ സി ഓഫ് ചെയ്യാതെ അങ്ങനെ പോകുന്ന ഒരാളല്ല മാധുരി. ഏതായാലും അതിനടുത്ത് തന്നെയുള്ള ഒരു മതിൽ ചാടിക്കിടക്കുന്നു. അതിനുശേഷമാണ് ഇദ്ദേഹം പിന്നാമ്പുറത്തേക്ക് പോകുന്നത്. അവിടെ എത്തിയപ്പോഴെന്ന് പറഞ്ഞാൽ വാതിൽ തുറന്നു കിടക്കുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. ഏതായാലും ഇദ്ദേഹം വാതിൽ തുറന്ന് മാധുരി മക്കളെ എന്നൊക്കെ വിളിച്ച് അകത്ത് കയറിയപ്പോൾ കാണുന്ന കാഴ്ച മൂന്ന് പേരും രക്തത്തിൽ കുളിച്ച് കിടക്കുന്നതാണ്. മൂന്ന് പേരും മരിച്ചിരുന്നു. ഇദ്ദേഹത്തിന്റെ അലർച്ച കേട്ടുകൊണ്ട് അയൽവാസികളെല്ലാം ഓടി വരുന്നു. എല്ലാവരും ആ വാതിലിന്റെ അടുത്ത് ഇങ്ങനെ സ്തംഭിച്ച് നിൽക്കുകയാണ്. അതായത് അകത്ത് എന്താണ് സംഭവിക്കുന്നത്? ഒരാളുടെ അലർച്ചയാണ് കേട്ടത്, അത് പ്രസാദിന്റെ അലർച്ച തന്നെയാണ്. അങ്ങനെ ശക്തമായിട്ട് നാട്ടുകാർ എല്ലാവരും മുട്ടുന്നു. ഇതിൽ നിന്നും ഉണർന്ന പ്രസാദ് പോയിട്ട് വാതിൽ തുറക്കുന്നു. പ്രസാദ് കരഞ്ഞുകൊണ്ട് അകത്തേക്ക് കൈ ചൂണ്ടി കാണിക്കുന്നു. രണ്ട് മൂന്ന് പേര് ചേർന്ന് അകത്തേക്ക് പോകുമ്പോൾ കണ്ട കാഴ്ച എന്ന് പറഞ്ഞാൽ ഞെട്ടിക്കുന്നൊരു കാഴ്ചയായിരുന്നു. അവർക്ക് ആ മുഖത്തേക്ക് നോക്കാൻ തന്നെ ശക്തിയില്ലായിരുന്നു. ഏതായാലും പെട്ടെന്ന് വാർഡ് കൗൺസിലറെ വിവരമറിയിച്ചു. അപ്പോഴേക്കും സമയം ഏകദേശം ഏഴ് മണിയോടെയായി. വാർഡ് കൗൺസിലർ അവിടുത്തെ അടുത്ത് തന്നെയുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് വിവരമറിയിച്ചു. അതിനുശേഷം കൗൺസിലറും പോലീസും എല്ലാം പെട്ടെന്ന് തന്നെ എത്തിച്ചേരുന്നു. അതിൻ്റെ പുറകെ തന്നെ ഡോഗ് സ്ക്വാഡുണ്ട്, അതുപോലെ വിരലടയാള വിദഗ്ധരും ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റ് ഇവരെല്ലാവരുമുണ്ട്. എല്ലാ ഉദ്യോഗസ്ഥരും മാധ്യമ പ്രവർത്തകരും നിമിഷ നേരം കൊണ്ട് ആ വീടിനടുത്തെത്തി. ആ വീടിൻ പ്രദേശം എന്ന് പറഞ്ഞാൽ ജനനിബിഡമായി എന്നുള്ളതാണ്. അതിനുശേഷം അവിടെയുള്ള ആൾക്കാരോടൊക്കെ മാറി നിൽക്കാൻ പറയുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ നടത്തുകയാണ്. അപ്പോഴേക്കും എന്ന് പറഞ്ഞാൽ പ്രസാദിന്റെ കുടുംബക്കാരും മാധുരിയുടെ കുടുംബക്കാരൊക്കെ കരഞ്ഞ് നിലവിളിച്ചു കൊണ്ട് വരികയാണ്. അങ്ങനെ ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കുന്നു ഒരു സൈഡിൽ. ഒരു സൈഡിൽ കുറച്ച് ആൾക്കാരൊക്കെ ചേർന്ന് അയൽവാസികളോടൊക്കെ ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതുപോലെ പ്രസാദ് തളർന്നവിടെ ഇരിക്കുകയാണ്, അയാളോട് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നു. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പ്രാഥമിക അന്വേഷണങ്ങൾ നടത്തുന്നുണ്ട്, വിരലടയാള വിദഗ്ധർ നോക്കുന്നുണ്ട്. പിന്നെ അവിടെ ഡോഗ് സ്ക്വാഡാണെങ്കിൽ അവിടെ ഇവിടെയൊക്കെ മണം പിടിച്ച് നടക്കുന്നുണ്ട്. പക്ഷേ ഒരു തെളിവുകളും കിട്ടിയില്ല എന്നുള്ളതാണ് പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ മനസ്സിലായത്. അതിക്രമിച്ചിട്ട് ആരും ഇങ്ങോട്ട് കയറിയിട്ടില്ല. അത് മാത്രവുമല്ല അവിടെ മോഷണ ശ്രമം നടന്നതായിട്ടുള്ള ഒരു കാര്യവുമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അലമാരയൊക്കെ എന്ന് പറഞ്ഞാൽ അതുപോലെ തന്നെയുണ്ട്, വാതിലൊക്കെ എന്ന് പറഞ്ഞാൽ തുറന്നു കൊടുത്തതുപോലെ തന്നെയാണ്. ഇനി മാധുരി തന്നെ തുറന്നു വെച്ചതാണോ, അല്ല ആദ്യം കണ്ടതെന്ന് പറഞ്ഞാൽ ധനപ്രസാദാണ്, ഇനി അയാൾ എന്തെങ്കിലും ചെയ്തതാണോ? അയാളെ ചോദ്യം ചെയ്യാൻ വേണ്ടി പോലീസ് തീരുമാനിക്കുന്നു. പിന്നീട് പ്രസാദിൻ്റെ അടുത്ത് പോയി കുറച്ച് സോറിയൊക്കെ പറഞ്ഞു. അതായത് നിങ്ങളെ ഞങ്ങൾക്ക് കുറച്ച് ചോദ്യം ചെയ്യണം, എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ മാനസികാവസ്ഥ ഞങ്ങൾക്കറിയാം എന്നൊക്കെ പറഞ്ഞ് പ്രസാദിനെ സമാധാനിപ്പിച്ചതിന് ശേഷം അയാളോട് ചോദിക്കുകയാണ്, നിങ്ങളും ഭാര്യയും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അല്ല ആരാണിത് ചെയ്തത്, നിങ്ങൾക്ക് വല്ല സംശയവുമുണ്ടോ, ഇവിടെ നിന്ന് എന്തെങ്കിലും മോഷണം പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോഴേ തൻ്റെ ഭാര്യയുടെ കഴുത്തിലും അതുപോലെ തന്നെ കാലിലൊക്കെ എന്ന് പറഞ്ഞാൽ സ്വർണമുണ്ടായിരുന്നു സാർ, അതൊന്നും അവിടെ കാണുന്നില്ല എന്ന് ഇയാൾ പറയുകയും ചെയ്തു. അത് മാത്രവുമല്ല മക്കളുടെ രണ്ടുപേരുടെ കഴുത്തിലും മാലയുണ്ടായിരുന്നു, അതും കാണാനില്ല. പിന്നെ ചില മോതിരങ്ങളുണ്ടായിരുന്നു അവരുടെ കയ്യിൽ, അതും കാണാനില്ല എന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ മാധുരിയുടെ മൊബൈൽ ഫോണ് അതും മിസ്സിംഗ് ആണ്. അപ്പോഴേ ആരോ അറിയുന്ന ഒരാളാണ് ഇവിടെ വന്നത് എന്ന് പോലീസിന് മനസ്സിലായി. പിന്നീട് എന്ന് പറഞ്ഞാൽ മൂന്ന് മൃതദേഹങ്ങളും പോസ്റ്റ്മോർട്ടത്തിനായിട്ട് ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് മാറ്റി. പിന്നീടാണ് മാധുരിയുടെ വീട്ടുകാരെ പോലീസ് ചോദ്യം ചെയ്യുകയാണ്. അപ്പോഴാണ് മാധുരിയുടെ അച്ഛൻ പൊട്ടിത്തെറിച്ചു കൊണ്ടുവന്നത് പറഞ്ഞത്, സാർ ഇവൻ തന്നെയാണ് കൊലപാതകി, ഇവൻ തന്നെയാണ് തൻ്റെ മക്കളെയും കൊച്ചുമക്കളെയും കൊന്നത്. അതായത് പലപ്പോഴും ഇവനുമായിട്ട് തൻ്റെ മകളും പ്രശ്നമുണ്ടായിരുന്നു, മകൾ എന്നെ ഫോൺ ചെയ്ത് പറയാറുണ്ടായിരുന്നു സാർ ഇവൻ്റെ ഉപദ്രവം ഭയങ്കരമാണെന്ന്. അത് കേട്ട പോലീസ് നേരെ ധനപ്രസാദിനെയും തൂക്കിയിട്ട് നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ വെച്ച് പോലീസ് മുറയിൽ ചോദ്യം ചെയ്യുകയാണ്. പോലീസ് മുറയിൽ നല്ല രണ്ട് അടിയും കാര്യങ്ങളൊക്കെ കൊടുത്തു. അതിനുശേഷം ചോദ്യം ചെയ്യൽ ആരംഭിച്ചു. നീ എങ്ങനെയാണ് നിന്റെ ഭാര്യയെ കൊലപ്പെടുത്തിയത്, നീ എങ്ങനെയാണ് നിന്റെ മകളെ മക്കളെ കൊലപ്പെടുത്തിയത് എന്നൊക്കെ പറഞ്ഞ് ചോദ്യം ചെയ്യാൻ തുടങ്ങി. പക്ഷേ കരഞ്ഞുകൊണ്ട് ധനപ്രസാദ് പറഞ്ഞു, ഇല്ല സാർ, ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് മാത്രമാണ് ഇയാൾ പറയുന്നത്. ഏതായാലും ഈ പിന്നെ ഈ അതായത് മാധുരിയുടെ മൊബൈൽ ഫോണ് സൈബർ സെല്ലിൽ പരിശോധിക്കാൻ കൊടുത്തിരിക്കുകയാണ്. അപ്പോഴാണ് അവിടെ നിന്നും ഒരു വിളി വരുന്നത്, സാർ, ഈ മാധുരിയുടെ ഫോണിൽ നിന്നും സ്ഥിരമായിട്ട് ഒരു നമ്പറിലേക്ക് കോൾ പോകുന്നുണ്ട്, സുരേഷ് എന്ന് പറയുന്ന ഒരാളുടെ ഐ ഡിയിലുള്ള ഒരു ഫോൺ നമ്പറാണ് എന്ന് പറയുകയും ആ അഡ്രസ്സ് കൃത്യമായിട്ട് തന്നെ സൈബർ സെല്ല് പോലീസുകാർക്ക് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ സുരേഷ് ആരാണെന്ന് ഈ പിന്നെ ധനപ്രസാദിനോട് ചോദിക്കുകയാണ്. ആദ്യമൊന്നും ധനപ്രസാദ് ഒന്നും മിണ്ടിയില്ല, അദ്ദേഹം കരഞ്ഞുകൊണ്ടിരിക്കുക മാത്രമാണ് ചെയ്തത്. ഏതായാലും പോലീസ് നേരെ സുരേഷിനെ അന്വേഷിച്ചിറങ്ങുന്നു. സുരേഷിന്റെ അഡ്രസ്സ് കണ്ടുപിടിക്കുന്നു, വീട്ടിൽ പോകുന്നു. വീട്ടിൽ പോയപ്പോഴ് സുരേഷിന്റെ ഭാര്യ ജ്യോതി പറഞ്ഞു, ഇവിടെ ഇല്ല, കമ്പനിയിൽ ജോലിക്ക് പോയിരിക്കുകയാണ്. അതായത് സുരേഷ് അതിനടുത്തു തന്നെയുള്ള ഒരു ഷുഗർ ഫാക്ടറിയിലാണ് ജോലി ചെയ്യുന്നത്. അവിടെ നിന്നും ലോഡുകൾ മറ്റു സംസ്ഥാനങ്ങളിലേക്കും സ്ഥലങ്ങളിലേക്കൊക്കെ കൊണ്ടുപോകുകയാണ് സുരേഷിന്റെ ജോലി. അവിടെ തന്നെയാണ് തൻ്റെ രണ്ട് ലോറികളാണ് ആ ഒരു കമ്പനിക്ക് വേണ്ടിയിട്ട് കോൺട്രാക്ട് ബേസിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. അവിടെ എത്തുമ്പോൾ സുരേഷ് അവിടെ തന്നെ ഉണ്ടായിരുന്നു. സുരേഷ് അവിടെ കിടന്ന് ലോറിയിൽ കിടന്ന് ഉറങ്ങുകയാണ്. പോലീസുകാർ എത്തി. പോലീസ് എത്തിയപ്പോഴും സുരേഷ് ഒന്ന് ഭയന്നു. എന്താണ് സാർ പ്രശ്നം? അതായത് നിങ്ങളെ ഒന്ന് ചോദ്യം ചെയ്യണം എന്ന് പറഞ്ഞ് പോലീസ് നേരെ വാഹനത്തിലേക്ക് കയറ്റുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം കടന്നിരുന്ന ലോറിയുടെ ക്യാബിൻ പരിശോധിക്കുകയാണ്. ആ പരിശോധനയിൽ എന്ന് പറഞ്ഞാൽ അവിടെ നിന്നും മൂന്ന് മാലകളും രണ്ട് മോതിരങ്ങളും കമ്മലുകളും ഇതെല്ലാം വീണ്ടെടുക്കുകയാണ്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ കൊണ്ടുപോയിട്ട് ധനപ്രസാദിനെ കാണിച്ചപ്പോൾ പറഞ്ഞു, സാർ ഇതെൻ്റെ ഭാര്യയുടേത് തന്നെയാണ് എന്ന് പറയുകയും അങ്ങനെ സുരേഷിനെ നേരെ എന്ന് പറഞ്ഞ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുന്നു. അവിടെ വെച്ച് ചോദ്യം ചെയ്യുകയാണ്. ചോദ്യം ചെയ്യൽ ആദ്യമൊന്നും ഇയാളൊന്നും പറഞ്ഞില്ല. പക്ഷേ പോലീസ് മുറയിൽ കാര്യങ്ങളൊക്കെ മനസ്സിലായി, താൻ പെട്ടു എന്ന് മനസ്സിലായി. ആദ്യമൊക്കെ കുറച്ച് വരണ്ട കളിച്ചു, കാരണം ഇച്ചിരി പൈസക്കാരനാണ്, രാഷ്ട്രീയപരമായിട്ടൊക്കെ പിൻബലമുണ്ട്, അതുകൊണ്ട് തന്നെ സുരേഷ് നിങ്ങൾക്കൊക്കെ കാണിച്ചു തരാടാ എന്നൊക്കെ പറഞ്ഞെങ്കിലും അതായത് പോലീസിൻ്റെ രണ്ടടി കിട്ടിയപ്പോഴേ എല്ലാ കാര്യങ്ങളും പറയാൻ തുടങ്ങി എന്നുള്ളതാണ്. ഈ മാധുരിയും അതുപോലെ തന്നെ സുരേഷും തമ്മിൽ ബന്ധപ്പെടാൻ തുടങ്ങിയിട്ട് ഏകദേശം രണ്ട് വർഷമായി. രണ്ട് വർഷത്തിന് മുന്നേ ഒരു മിസ് കോളാണ് സുരേഷിൻ്റെ മൊബൈലിലേക്ക് വന്നത്. അതിനുശേഷം തന്നെ ഇവർ നിരന്തരം സംസാരിക്കുകയായി. പിന്നീടെന്ന് പറഞ്ഞാൽ വീട്ടിലേക്ക് വരുന്നു. വീട്ടിലേക്ക് വരുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയൽവക്കക്കാരോടൊക്കെ പറഞ്ഞത് എൻ്റെ ജ്യേഷ്ഠനാണ് വരുന്നത് എന്നാണ്. അപ്പോഴൊക്കെ അവർക്കൊക്കെ സംശയമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ധനപ്രസാദ് ഇവിടുന്ന് പോയതിന് ശേഷമാണ് ഈ ഇവിടെ വരുന്നത്, അതുകൊണ്ട് ജ്യേഷ്ഠനാണെന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം കാര്യമായില്ലല്ലോ. ഏതായാലും ആൾക്കാരൊക്കെ ഇങ്ങനെ പറയാൻ തുടങ്ങി. രണ്ട് വർഷത്തിന് ശേഷമാണ് സുരേഷ് ഈ വീട്ടിൽ വരുന്ന കാര്യവും ഇവിടെ ഉണ്ടാകുന്ന അവിഹിത ബന്ധങ്ങളും, അതായത് ഇവർ രണ്ടുപേരെന്ന് പറഞ്ഞാൽ പിന്നീട് ശാരീരിക ബന്ധം പോലും പുലർത്താൻ തുടങ്ങി. രാത്രി കാലങ്ങളിലാണ് മിക്കപ്പോഴും എന്ന് പറഞ്ഞ സുരേഷ് വരുന്നത്. അതിനുശേഷം തന്നെ രാവിലെ എഴുന്നേറ്റ് പോകുന്നതും അയൽവാസികളെല്ലാം കാണാറുണ്ട്.
രണ്ട് വർഷത്തിന് ശേഷം ഇത് ധനപ്രസാദിന്റെ ചെവിയിലെത്തി. അതുപോ അതുവരെ വളരെ സന്തോഷകരമായിട്ട് കഴിയുന്ന കുടുംബം പിന്നീട് അങ്ങോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമാധാനം എന്തെന്ന് അറിഞ്ഞിട്ടില്ല. അതുപോലെയുള്ള പ്രശ്നങ്ങളായിരുന്നു. അതായത് ഈ സുരേഷിനെ ചൊല്ലി ധനപ്രസാദ് മാധുരിയോട് ചോദിക്കും. മാധുരി പറയും എനിക്ക് സുരേഷിനെയാണ് ഇഷ്ടമെന്ന് പറയും. അങ്ങനെ രണ്ടുപേരും തമ്മിൽ പ്രശ്നമാകും. ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കുമ്പോഴേ തൻ്റെ ഭാര്യയുടെ പ്രശ്നങ്ങൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യാൻ ധനപ്രസാദിന് ഇഷ്ടമല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ മാധുരി എല്ലാ കാര്യങ്ങളും വീട്ടിലേക്ക് വിളിച്ചു പറയും. തൻ്റെ അച്ഛനോടും അമ്മയോടും പറയും, എന്നെ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുന്നു, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല അച്ഛ അമ്മേ എന്നൊക്കെ പറഞ്ഞ് അവളിങ്ങനെ കരഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷെ അപ്പോഴൊക്കെ ധനപ്രസാദിന് ഇത് പറയണമെന്നൊക്കെയുണ്ട്. അദ്ദേഹം എന്നെങ്കിലും ഒരിക്കൽ തൻ്റെ ഭാര്യ നന്നാവും എന്നുള്ളൊരു വിശ്വാസത്തിൽ തന്നെയായിരുന്നു. അങ്ങനെ ഇവരുടെ പ്രശ്നങ്ങൾ ഇങ്ങനെ നടക്കുന്നു. ആ ഒരു സമയത്ത് എന്ന് പറഞ്ഞാൽ സുരേഷിനോട് ഒരുപാട് സഹായങ്ങൾ വാങ്ങിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ സുരേഷിനോട് ഒരുപാട് പൈസകൾ വാങ്ങിച്ചു. അങ്ങനെ രണ്ട് വർഷത്തിനുള്ളിൽ എന്ന് പറഞ്ഞാൽ ഏകദേശം ഏഴ് ലക്ഷത്തോളം രൂപയാണ് മാധുരി സുരേഷിൻ്റെ അടുത്ത് നിന്ന് വാങ്ങിച്ചത്. പല പല ആവശ്യങ്ങൾ പറഞ്ഞ്. അതുമാത്രവുമല്ല, എല്ലാ രാത്രികളിലും സുരേഷിനെ വിളിക്കുകയും ചെയ്യും. തൻ്റെ ഭർത്താവില്ലാത്ത എല്ലാ രാത്രികളിലും സുരേഷിനെ കാണണമെന്ന് നിർബന്ധമാണ് മാധുരിക്ക്. ഇനി പകൽ സമയത്താണെങ്കിൽ തൻ്റെ ഭർത്താവിൻ്റെ പകൽ ഡ്യൂട്ടി ആണെങ്കിലും വിവരങ്ങൾ കൊടുക്കും. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ ഈ വീട്ടിലേക്ക് വരും. കുറേ നാൾ കഴിഞ്ഞപ്പോഴേ സുരേഷിൻ്റെ വീട്ടിലും പ്രശ്നമായി. സുരേഷിൻ്റെ ഭാര്യ ജ്യോതിയും പിന്നെന്ന് പറഞ്ഞ മക്കളും ഇവരൊക്കെ ഉണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കുടുംബത്തിലും ഒരു വലിയ പ്രശ്നമാകാൻ തുടങ്ങി. അങ്ങനെയിരിക്കെ ധനപ്രസാദിൻ്റെ ഉപദ്രവം കൂടിക്കൂടി വരികയാണ്. ഇത് കുറേ നാൾ കഴിഞ്ഞപ്പോഴേ മാധുരി പറഞ്ഞു, എനിക്കിനി ധനപ്രസാദിൻ്റെ കൂടെ ജീവിക്കാൻ കഴിയില്ല, നമുക്കൊരു കാര്യം ചെയ്യാം, വേറെ കല്ല് വേറെ എവിടെയെങ്കിലും പോകാം. അതായത് നിന്റെ ഭാര്യയെ നീ ഉപേക്ഷിക്കും, എൻ്റെ ഭർത്താവിനെ ഞാനും ഉപേക്ഷിക്കാം, എവിടെയെങ്കിലും പോയി നമുക്ക് ജീവിക്കാം എന്ന് പറഞ്ഞപ്പോഴേ സുരേഷ് ശരിക്കും ഞെട്ടിപ്പോയി. കാരണം തൻ്റെ ബിസിനസ്സും കാര്യങ്ങളും എല്ലാം നോക്കുന്നതും അതുമാത്രവുമല്ല അവളുടെ വീട്ടിൽ നിന്നും തൻ്റെ ഭാര്യ ജ്യോതിയുടെ വീട്ടിൽ നിന്നും കുറേ സ്വത്തുക്കളും പണവും ഒക്കെ തനിക്ക് കിട്ടാനുണ്ട്. അതൊക്കെ വിട്ടിട്ട് ഇവളെ പോലെയുള്ള ആളെ കല്യാണം കഴിച്ച് ഒളിച്ചോടിയിട്ട് എന്ത് പ്രയോജനമാണ്? ഇതിങ്ങനെ ഒരു സ്റ്റെപ്പിനിയായിട്ട് പോകാം എന്നല്ലാതെ ഒരിക്കലും കല്യാണം നടത്താൻ കഴിയില്ല എന്ന് സുരേഷിനറിയാം. ഏതായാലും സുരേഷ് അതത്ര മൈൻഡ് ചെയ്തില്ല. എന്താണെന്ന് വെച്ചാൽ അതൊക്കെ പിന്നീട് നടത്താം എന്നുള്ള തരത്തിൽ സുരേഷ് തൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു പോവുകയും ചെയ്തു. പോകുമ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ കൃത്യമായിട്ട് വാങ്ങിക്കുകയും ചെയ്യൂ. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് രണ്ടാം തീയതി വൈകുന്നേരം നാല് മണിയോടുകൂടി പറയുകയാണ്, തൻ്റെ ഭർത്താവ് വൈകുന്നേരം ജോലിക്ക് പോകും, അതായത് അഞ്ച് മണിയോടുകൂടി അദ്ദേഹം നൈറ്റ് ഡ്യൂട്ടിക്ക് പോകും, നീ രാത്രി ഇങ്ങോട്ട് വരണം, കുട്ടികൾ ഒമ്പത് മണിയാകുമ്പോഴേക്ക് ഉറങ്ങും. അങ്ങനെ ഒമ്പത് മണിയോട് കൂടിയിട്ട് സുരേഷ് ആ വീട്ടിലെത്തുകയാണ്. വീടിൻ്റെ പുറകുവശത്തു കൂടിയാണ് ഇദ്ദേഹം കയറിയത്. കയറി കഴിഞ്ഞപ്പോൾ തന്നെ വാതിലടയ്ക്കുന്നു. വാതിലടച്ച് അവരുടെ ഉള്ളിൽ നിന്നും എല്ലാം കഴിഞ്ഞതിന് ശേഷം മാധുരി പറയുകയാണ്, എനിക്ക് ഒരു രണ്ട് ലക്ഷം രൂപ വേണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു ചെയിൻ നോക്കി വെച്ചിട്ടുണ്ട്, ആ ചെയിൻ എനിക്ക് വാങ്ങിക്കണം. അത് മാത്രവുമല്ല വാഷിംഗ് മെഷീൻ കേടായിരിക്കുകയാണ്, അതും വാങ്ങിക്കണം. എല്ലാം കൂടിയിട്ടൊരു രണ്ട് ലക്ഷം രൂപ തരണം എന്ന് പറഞ്ഞപ്പോൾ സുരേഷ് ഞെട്ടിപ്പോയി. സുരേഷ് പറഞ്ഞു, ഇപ്പോഴെൻ്റെ കയ്യിൽ പൈസയില്ല, ഞാൻ നിനക്ക് പലപ്പോഴും തന്നതല്ലേ ഏഴ് ലക്ഷത്തോളം രൂപ. അതുമാത്രവുമല്ല എൻ്റെ ലോറിയുടെ അടവ് തന്നെ ഞാനിപ്പോൾ അടക്കാറില്ല, എല്ലാ പൈസയും നിന്നെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്, നീ ഉണ്ടെങ്കിൽ എനിക്ക് ഇങ്ങോട്ട് തരൂ എന്നാണ് സുരേഷ് പറഞ്ഞത്. ഇത് ഇത് കേട്ട മാധുരി ചിരിക്കുകയാണ് ചെയ്തത്. ഞാൻ ഇവിടുന്ന് പൈസ തരാൻ, അതായത് ഞാൻ നിന്നെ സ്നേഹിച്ചതല്ലേ, നീ എൻ്റെ ഭർത്താവാകാൻ പോകുന്നതല്ലേ, പിന്നെ എന്തിനാണ് നമ്മൾ തമ്മിൽ കണക്ക് പറയുന്നത് എന്നുള്ള അർത്ഥത്തിൽ അങ്ങനെ അവർ രണ്ടുപേരും രണ്ട് ഒന്നും രണ്ടും പറഞ്ഞ് അവിടുന്ന് തെറ്റുകയാണ്. തെറ്റിക്കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ളൊരു കല്ലെടുത്തിട്ട് ശക്തമായിട്ട് മാധുരിയെ സുരേഷ് അടിക്കുകയാണ്. ഒരടിക്ക് തന്നെ എന്ന് പറഞ്ഞാൽ മാധുരി അലർച്ചയോട് കൂടിയിട്ട് അവിടെ വീഴുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ വായ പൊത്തിപ്പിടിക്കുകയാണ്. പക്ഷേ ആ ഒരു സമയത്ത് കുട്ടികൾ ഇത് കാണുന്നു. പിന്നീട് കുട്ടികളെയും ചെയ്തു ചെയ്യുകയാണ്. അതുപോലെ തന്നെ അതിനുശേഷം അവിടെ നിന്നും പുറത്തിറങ്ങും. പുറത്തിറങ്ങുന്നതിന് മുന്നേ തന്നെ അവരുടെ കയ്യിലും കാതിലൊക്കെയുള്ള സ്വർണവും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്. പിന്നീട് എന്ന് പറഞ്ഞാൽ അവിടെയുള്ള മൊബൈൽ ഫോണും എടുക്കുന്നു. ആ മൊബൈൽ ഫോൺ അവിടെ വെച്ച് സ്വിച്ച് ഓഫ് ചെയ്യുകയും അത് പിന്നീട് അടുത്ത് തന്നെയുള്ള ഒരു തോട്ടിലേക്ക് വലിച്ചെറിയുകയും ചെയ്യുന്നു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ ഷുഗർ ഫാക്ടറിയിലേക്ക് വരുന്നു. ലോറിയിൽ കയറിയിട്ട് സുഖമായിട്ട് ഉറങ്ങുകയാണ്. ഇതൊന്നും ആരും അറിയില്ല. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധനപ്രസാദിൻ്റെ തലയിൽ വെച്ച് കെട്ടാം എന്നുള്ള ഒരു ചിന്തയായിരുന്നു സുരേഷിന്. കാരണം എന്താണെന്ന് വെച്ചാൽ അത് ധനപ്രസാദ് എന്ന് പറയുന്ന മനുഷ്യൻ്റെ ഒരു വലിയ ക്വാളിറ്റി ആയിരുന്നു. തൻ്റെ ഭാര്യ ഇതുപോലെ മോശക്കാരിയാണെന്ന് ഒരാളും അറിയാൻ പാടില്ല, തൻ്റെ വായിൽ നിന്നും ഒരിക്കലും അത് മറ്റൊരാൾ അറിയാൻ പാടില്ല. അതുകൊണ്ട് തന്നെ സ്വന്തം വീട്ടുകാരിൽ നിന്നും പിന്നെ ഭാര്യ വീട്ടുകാരിൽ നിന്നും ഭാര്യയുടെ ബന്ധുക്കളിൽ നിന്നുമൊക്കെ ഈ ഒരു സംഭവം ഇദ്ദേഹത്തിന് മറച്ചു വെക്കേണ്ടി വന്നു. അതിൻ്റെ ഒരു ഇതാണ്, അതിൻ്റെ ഒരു ശിക്ഷയാണ് ഇദ്ദേഹത്തിന് അവസാനം ആ പോലീസ് സ്റ്റേഷനിൽ നിന്ന് കിട്ടിയത് എന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.